ഹേ ഗായ്സ്, ആദ്യം തന്നെ എല്ലാവർക്കും പെരുന്നാൾ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടന്നെ ഫസ്റ്റ് ഞാൻ നോക്കിയത് കയ്യായിരുന്നു. മൈലാഞ്ചി ചോപ്പിച്ചോ ചോന്നോ ഒക്കെ നോക്കാണ്.
ഗായ്സ്, ഈ അലവലാതി പറയാനേ ഇതിൻ്റെ ടാഗ് പറിക്കണ്ട. എന്തിട്ടാണേ ടാഗ് പറിക്കണ്ട പറയുന്നേ? ആ പൈസ എല്ലാവരും കാണിട്ട്.
അത് കഴിഞ്ഞ് പെരുന്നാളല്ലേ, സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ എല്ലാവരും ഡ്രസ്സും ഇസ്തിരിയൊക്കെ ഇട്ടു. എൻ്റെ ഡ്രസ്സും അയൺ ചെയ്തു. എല്ലാവർക്കും പെരുന്നാളിന് ഡ്രസ്സ് എടുത്തിനോ? എന്താണ് എല്ലാവരും വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയത്? നമ്മൾ ഇവിടെ രാവിലെ തന്നെ പത്തിലും ഇറച്ചിക്കറിയൊക്കെ ആയിരുന്നു, ചിക്കൻ കറിയായിരുന്നു. അത് കഴിഞ്ഞ് ബിരിയാണി ആക്കി. ഡ്രസ്സ് എടുക്കണോ എടുക്കണ്ടെന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. അവസാനം തലേന്ന് ആണ് ഡ്രസ്സൊക്കെ എടുത്തത്. പിന്നെ വിശേഷ ദിവസങ്ങളെന്ന് പറയുന്നത് തന്നെ ഒരു ബിസിയായ ഒരു ഡേ ആയിരിക്കും. കുറേ പണികളുണ്ടാകും. അങ്ങനെ ഓരോ പണികൾ തീർക്കാണ്. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാത്രം കാര്യമില്ലല്ലോ, നമ്മളെ വീടും ഒക്കെ ക്ലീൻ ആക്കണല്ലോ. അതുപോലെ വിശേഷ ദിവസങ്ങൾ വന്നാൽ ഫുഡ് എന്തായാലും ഉമ്മയായിരിക്കും നോക്കാം. ഉമ്മാനെ ബാക്കി സൈഡ് പണികളൊക്കെ ചെയ്ത് സഹായിച്ചാൽ മതി. അപ്പോൾ ഞാൻ ഈ പണി എടുക്കുന്നതിനിടയ്ക്ക്, അടിച്ചു വരുന്നതിനിടയ്ക്ക് ഉമ്മ ഉണ്ടാക്കി ഫുഡ് നോക്കാൻ പോയതാട്ടോ. ഫുഡായി കഴിഞ്ഞാൽ പിന്നെ ഉമ്മ നമുക്ക് ഒരു ടൈം തരൂല. അപ്പുറത്തേച്ചിക്ക് കൊണ്ട് കൊടുക്ക്, അപ്പുറത്തേച്ചിക്ക് കൊണ്ട് കൊടുക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കും. അപ്പം നമ്മൾ വേഗം എന്തൊക്കെ ഓടിപ്പോയി കൊണ്ട് കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്.
എല്ലാരും ഫുഡൊക്കെ കഴിച്ചു.
പിന്നെ തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളും ഫുഡൊക്കെ കഴിച്ചു. അടുത്ത പണി ഇങ്ങനെ ചെയ്യാണ്.
അച്ഛനെ ഞാൻ ചെയ്യണ്ടേ? എണിച്ചു പോടാ, എണിച്ചടാ.
അതിനിടയിൽ എനിക്ക് കണ്ട് ആസ്വദിച്ച് ആസ്വദിച്ച് മടുക്കാത്തൊരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ നട്ട ചെടികളും കാര്യങ്ങളായിരിക്കും. മറ്റു ചെടികളൊക്കെ എനിക്കിഷ്ടമാണ്, മറ്റുള്ളവർ നട്ടതും എനിക്കിഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കെയർ ചെയ്യാണ്.
തോന്നുന്നേ മിച്ചുട്ടാ, തൊടിയോ കുഞ്ഞിച്ചടിയോ കുഞ്ഞിച്ചടിയാ വാടാ കുഞ്ഞിത്തടിയാ.
ഇത് കഴിഞ്ഞ് ഉമ്മമ്മൻ്റെ വീട്ടിലേക്ക് പോയി. തൊട്ടടുത്ത് തന്നെ ഉമ്മമ്മൻ്റെ വീട്, രണ്ട് കാല് വെച്ചാൽ മതി. അവിടുന്ന് ഫ്രൂട്ട് സലാഡൊക്കെ കഴിക്കാണ്. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞു, പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഉച്ച വരെ ടൈമുള്ളതുകൊണ്ട് കള ആയിട്ടില്ല. പിന്നെ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്, ഏത് ഡ്രസ് ഏത് സ്കാർഫ് ഇടും സ്കാർഫ് ഇടും. അങ്ങനെ ഞാൻ യെല്ലോ ആണ് സെലക്ട് ചെയ്തത്. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി വീണ്ടും ഉമ്മമ്മൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ അടിച്ചു. അപ്പോൾ കുറേ അതിഥികളൊക്കെ അവിടെ വന്നുകൊണ്ട് കുറേ ആളൊക്കെ ഫുഡ് കഴിച്ചു അവരെ പുറകെ ഇരുന്നിട്ട്. പിന്നെ ഞാനും എൻ്റെ രണ്ട് കസിനും കൂടിയാണ് ഫുഡ് കഴിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞങ്ങൾ എൻ്റെ കസിൻ്റെ ഉപ്പാൻ്റെ കടയിലേക്ക് പോവാണ് പെപ്സിയും സംഭവങ്ങളൊക്കെ എടുക്കാൻ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ എന്താ, അപ്പം തന്നെ ഏകദേശം ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പായസം കുടിച്ചു. പിന്നെ ഇന്നലത്തെ ച ചക്കരച്ചോറ് കുറച്ച് പുഡിങ് പോലെ ആയിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു. ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിട്ടില്ല ഞങ്ങൾ.